നമസ്കാരം. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊന്നതും നീയേ ചാപ്പ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കണ്ണോത്ത് വീട്ടിൽ മുരളീധരനുള്ളത്. സേവാദൾ തിളക്കത്തോടെ സി പി എമ്മിന്റെ അതികായനായിരുന്ന ഇമ്പിച്ചി ബാവയെ തോൽപ്പിച്ച് തുടങ്ങിയ രാഷ്ട്രീയ ജീവിതം ഇപ്പോൾ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നു എന്നാണ് പുതിയ പ്രഖ്യാപനം. തോൽവികൾ ഏറ്റുവാങ്ങാൻ ഇനിയും രാഷ്ട്രീയ ജീവിതം തുടരുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ മുരളീധരന്റെ തീരുമാനങ്ങളൊന്നും അന്തിമമല്ലാത്തതിനാൽ കുഴപ്പമില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ഉണ്ട് എന്നാണ് അർത്ഥമെടുക്കേണ്ടത്. പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന്റെ തോൽവികളെക്കുറിച്ചാണ്. കെ മുരളീധരൻ തോൽവി ഏറ്റുവാങ്ങാൻ ഇനി കേരള രാഷ്ട്രീയത്തിൽ വേറെ അധികം പാർട്ടികളൊന്നുമില്ല. സ്വന്തം പാർട്ടിക്കാരൻ പോലും കെ മുരളീധരനെ ഒരിക്കൽ തോൽപ്പിച്ചിട്ടുണ്ട്. പണ്ട് ഡി ഐ സി എന്നൊരു കട നടത്തി പൊട്ടിപ്പൊളിഞ്ഞ് അതിനുശേഷമാണ് ചേക്ക കണ്ടെത്തി കോൺഗ്രസിലെത്തിയത്. ക്രൗഡ് പുള്ളറാണ്, ജനകീയനാണ് എന്നൊക്കെ തള്ളിയപ്പോൾ സ്വല്പനേരത്തേക്ക് ഭൂമിയുമായുള്ള ബന്ധം നഷ്ടമായി. അങ്ങനെ എയറിലായപ്പോൾ എടുത്ത തീരുമാനമാണ് ജനിച്ച തട്ടകമായ thrissur ഇലേക്ക് എത്താമെന്നുള്ളത്. എന്നാൽ അതൊന്നുമായിരുന്നില്ല ടിയാന്റെ മനസ്സിലിരിപ്പ്. രണ്ടു വർഷം മുൻപ് ഇതേപോലൊരു വരവ് തിരുവനന്തപുരത്തെ നേമത്തുള്ളവരും കണ്ടതാണ്. ബി ജെ പിയുടെ നേമത്തെ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പിണറായി വിജയൻ പറഞ്ഞതോടെ പായും തലയണയുമൊക്കെ എടുത്ത് ഇതേപോലെ എത്തി. പൊള്ളത്തരമെല്ലാം വിളമ്പി നേമത്തുള്ളവരെ വിശ്വസിപ്പിച്ച് ശിവൻകുട്ടിയോട് തോറ്റുകൊടുത്തു. എന്നിട്ട് വമ്പ് പറയുന്നത് ഞാൻ കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ചു എന്നൊക്കെയാണ്. അന്നേ ഓങ്ങിയ വടിയാണ് ഇപ്പോൾ പുറത്തു വീണതെന്ന് ഓർത്താ മതി മുരളിയെ. കെ മുരളീധരനെ തോൽപ്പിക്കാത്തവരായി ആണായി പിറന്നവരിൽ ആരുമില്ല എന്നാണ് അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനതാദളിലെ എം പി വീരേന്ദ്രകുമാറിനോട് ഏറ്റുമുട്ടി തോറ്റു തുടങ്ങിയതാണ് ഇപ്പോഴും തുടരുന്ന തോൽവിയുടെ മുരളീധര ചരിതം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനോട് തോറ്റു. thrissur ലോക്സഭാ സീറ്റിൽ വി വി രാഘവനോടായിരുന്നു ആ തോൽവി. അടുത്തത് രണ്ടായിരത്തി നാലിൽ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ പോയി തലവെച്ച് സി പി എമ്മിന്റെ എ സി മൊയ്തീനോട് തോൽവി ഏറ്റുവാങ്ങി. മന്ത്രിസ്ഥാനവും പോയി. രണ്ടു വർഷം കഴിഞ്ഞ് കൊടുവള്ളിയിൽ പോയി വീണ്ടും ഭാഗ്യം പരീക്ഷിച്ചു. അന്നും സി പി എമ്മിനോട് തോറ്റുമടങ്ങി. മൂന്ന് വർഷം കഴിഞ്ഞതേയുള്ളൂ കോൺഗ്രസിൽ തന്നെ എം ഐ ഷാനവാസിനോട് വയനാട് പോയി തോറ്റു. വെറും മൂന്ന് ലക്ഷത്തി പതിനോരായിരം വോട്ടിനായിരുന്നു ആ തോൽവി. അതൊരു മെഗാ തോൽവിയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേമത്ത് ജയൻ കില്ലർ എന്ന വീരവാദം മുഴക്കുന്നുണ്ടെങ്കിലും ശിവൻകുട്ടിയോട് തോറ്റു. അവസാനം ഇതാ ബി ജെ പിയോടും തോറ്റ് ചരിത്രത്തിൽ സ്ഥാനം നേടി. ഇനി ആരെങ്കിലും തോൽപ്പിക്കാനുണ്ടെങ്കിൽ അത് കേരള congress മാത്രമാണ്. ഇനി മധ്യ തിരുവിതാംകൂറിലെങ്ങാനും പോയി നിന്നാൽ ആ അപൂർവ ബഹുമതിയും സ്വന്തമാക്കാം. വേറെയും ചില അപൂർവ ബഹുമതികളുള്ള ദേഹമാണ് കെ മുരളീധരൻ ജി.
സംസ്ഥാന മന്ത്രിയായിരിക്കെ വടക്കാഞ്ചേരിയിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു തോറ്റ് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ഒരേയൊരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. പിന്നെ മറ്റൊന്ന്, ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വരെയായി പ്രവർത്തിച്ച ശേഷം ആറു കൊല്ലം ആ പാർട്ടിയിൽ നിന്ന് അച്ചടക്ക നടപടി നേരിട്ട് പ്രാഥമിക അംഗത്വം പോലുമല്ലാതെ പുറത്തിരുന്നിട്ട് നേതൃത്വത്തിന്റെ കൈയും കാലും പിടിച്ച് കരഞ്ഞ് രണ്ട് രൂപ മെമ്പർഷിപ്പിൽ അതേ പാർട്ടിയിൽ മടങ്ങി വന്ന ഒരേയൊരു രാഷ്ട്രീയ നേതാവും അദ്ദേഹം തന്നെയാണ്. ഇതുകൂടാതെ മൂന്ന് കൊല്ലത്തിനിടെ മൂന്ന് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ, അതായത് congress ഉണ്ട്, D I C, N C P എന്നീ പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷനായി പ്രവർത്തിക്കാൻ ധൈര്യം കാണിച്ച ഒരേയൊരു രാഷ്ട്രീയ നേതാവും അദ്ദേഹം തന്നെയാണ്. ആ അപൂർവതയാണ് സുരേഷ് ഗോപി ചുരുട്ടിക്കൂട്ടി മൂലയിൽ തള്ളുന്നത്. രാഷ്ട്രീയത്തിൽ രാശിയില്ലാതായി പോയാൽ ഇതൊക്കെയാണ് ഗതി.